Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സവാള നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയും 4 അള്ളി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് 2 കീറിയ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിവിടെ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ അര സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ടിട്ട് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ഞണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ചപ്പാത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും അതുപോലെ ചോറിന് സൈഡായിട്ടും എല്ലാത്തിനും പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അങ്ങനെ ഞണ്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെയെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ പുളിവെള്ളം മാത്രമേ വെള്ളമായിട്ട് ചേർക്കുന്നുള്ളൂ, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. തുറക്കുമ്പം തന്നെ ഇതിൽ നിന്ന് തന്നെ നല്ല വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് കൂടി നന്നായി വറ്റിച്ചെടുക്കാം. അങ്ങനെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഈസി റെസിപ്പിയാണ്. Thanks for watching.